യേശുവിൽ പ്രിയപ്പെട്ടവരെ, ദൈവകൃപ നിറഞ്ഞ മാതാവിൻ്റെ മേൽ പരിശുദ്ധാത്മാവ് വന്ന് അവിടുത്തെ ശക്തി ആവസിച്ചപ്പോൾ മാതാവ് പ്രസവിച്ചത് പരിശുദ്ധനായ ശിശുവിനെയാണ്, ഈശോയെയാണ്. യാക്കോബ് ഒന്ന് പതിനഞ്ചിൽ പറയുന്നു, ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം വളർച്ച പ്രാപിക്കുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു, അതായത് നമ്മുടെ ആത്മാവിൻ്റെ മരണത്തെ. നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത് നമ്മുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും ഈശോയെ മറ്റുള്ളവർക്ക് നൽകാനാണ്, ഈശോയ്ക്ക് ജന്മം കൊടുക്കാനാണ്. അതിന് നമ്മിൽ ദൈവകൃപയുണ്ടാകണം. പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിക്കാൻ നാം അനുവദിക്കണം. ദുർമോഹങ്ങളും ലൗകികമോഹങ്ങളുമായിട്ടാണ് നാം ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും ഈശോയ്ക്ക് പകരം പാപത്തിന് ജന്മം കൊടുക്കുന്നവരായി നമ്മൾ മാറും. ഈശോയുടെ തിരുരക്തം കൊണ്ട് നമ്മെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.